എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. എന്നെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകൾ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ ചുറ്റുമുള്ളവർ, എന്നെ എപ്പോഴും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും കലാപ്രവർത്തനങ്ങളായാലും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പല മേഖലകളായാലും എന്നെ ഒരുപാട് സ്നേഹിക്കുകയും സഹായിക്കുകയും അതുപോലെ സഹകരിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകൾ എന്നോട് നിരന്തരം അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു, എന്താണ് സുരേഷ് ചേട്ടാ, അല്ലെങ്കിൽ സുരേഷ്, അല്ലെങ്കിൽ സുരേഷ് സാറേ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാത്തത്? പണ്ട് കാലത്ത് ഞാൻ നാട്ടിൽ നിന്നൊക്കെ വന്ന കാലത്ത് നമുക്കൊരു സൈക്കിളില്ലെങ്കിൽ, സ്വന്തമായ സൈക്കിളില്ലെങ്കിൽ അത് വലിയൊരു പോരായ്മയായിരുന്നു. അല്ലെങ്കിൽ സൈക്കിളുള്ളവൻ കുറച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ കുറച്ചൊരു ഗമയുള്ളവനായിരുന്നു, കുറച്ച് നിലയും വിലയുള്ളവന്, സ്വന്തമായിട്ട് സൈക്കിളുണ്ട്. പിന്നെ സ്കൂട്ടറായി മാറി. അങ്ങനെ മാറി മാറി ഇപ്പോഴത്തെ ഒരു ആധുനിക കാലഘട്ടത്തിൽ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലില്ല എന്ന കാര്യം അത് തീരെ കുറച്ചിലായി മാറി. നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ കലാപരമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എല്ലാ കഴിവുകളും ഒക്കെ തെളിയിക്കാൻ, ഒക്കെ ഒരു അടയാളപ്പെടുത്താൻ നമ്മളെ ഇപ്പോഴത്തെ നമ്മളൊക്കെ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അത് നമ്മുടെ സ്വന്തമായിട്ട് ഒരു മേഖല എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലാണ്. അങ്ങനെ ഞാനും തുടങ്ങി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പല പല മുഹൂർത്തങ്ങളിലൂടെ കടന്നിട്ട് പോകും അല്ലേ? പല പല ജീവിതത്തിൽ പല പല സംഭവങ്ങളാണ് നമ്മളെ നല്ല വഴിക്ക് നയിച്ചത്, നമുക്ക് മോശമായി ചിന്തിക്കാൻ ആയത്, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളെ തീരെ വീഴ്ത്തിയ സംഭവങ്ങൾ, അതുപോലെ നമ്മളെ പൊക്കിയ സംഭവങ്ങൾ, നമ്മൾ ഉയർന്നു പോയ മേഖലകൾ, അതുപോലെ നമുക്ക് വിഷമം തോന്നിയ മേഖലകൾ, അങ്ങനെ പല പല രീതിയിൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും സംഭവിച്ചിട്ടുണ്ടാവും. പിന്നെ അതുപോലെ നമ്മുടെ സന്തോഷ നിമിഷങ്ങൾ, അതൊക്കെ രേഖപ്പെടുത്താൻ ഒരു നമ്മുടേതായ ഒരു ഇടം അതൊരു യൂട്യൂബ് ചാനൽ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ തുടങ്ങാൻ കാരണം. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുക. ജീവിതമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ അതിൽ ഭാര്യ വരും, അമ്മ വരും, മക്കൾ വരും, അതുപോലെ നമ്മളൊരു വളർത്തുനായ, നമ്മുടെ സ്വന്തം മകനെ പോലെ കാണുന്ന വളർത്തുനായ പോലും ആ അനുഭവങ്ങൾ വരും അല്ലേ? അങ്ങനെ തുടങ്ങി. തുടങ്ങുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം വരുന്നത് എന്താ അറിയോ? ഇത് എനിക്ക് മാത്രമല്ല, പൊതുവെ ഇങ്ങനെയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന എല്ലാവരും ചിന്തിക്കുന്ന രീതി, നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ എന്താണ് കണ്ടൻറ്റ്, അതിലെന്താണ് നമ്മളൊരു ഒരു മാറ്റർ ഇടുക, അതെപ്പോഴൊരു ഇഷ്യൂ അല്ലേ? ഞാൻ കരുതിയിരുന്നത് എൻ്റെ എഴുത്തുകൾ, ഞാൻ അത്യാവശ്യം കവിതകളൊക്കെ എഴുതാറുണ്ട്, അത് നിങ്ങൾക്കറിയാം. കഥകൾ എഴുതാറുണ്ട്, അഭിനയ മേഖലയിലും ഞാൻ പറ്റാറുണ്ട്. അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള മേഖലയാണ്. സ്പോർട്സിൽ അതിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പം ആ മേഖലകളെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി അങ്ങനെ പോകാം. പിന്നെ അവസാനം കരുതി അത് വേണ്ട, നമ്മൾ പോയിട്ടൊരു കുറച്ച് വരികൾ എഴുതുന്നു, അതിന് സംഗീതം കൊടുത്ത് അത് പാടുന്ന ഇവിടെ പാടിയിടാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു ചാനലുണ്ടാക്കുമ്പോൾ പാടിയിട്ടാൽ മാത്രമല്ല, അതിലുപരി പല സംഭവങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സംഭവങ്ങളും വേണ്ടേ? തീർച്ചയായും വേണം. അങ്ങനെയെല്ലാം കരുതിയിട്ടാണ് അവസാനം എൻ്റെ ജീവിതത്തിലെ പല മുഹൂർത്തങ്ങളും ഒക്കെ കൂടിക്കലർത്തി, അതുപോലെ നമുക്ക് തോന്നിയ ഇഷ്ടങ്ങൾ അതെല്ലാം ചേർന്നിട്ടൊരു വീഡിയോ ആവാം, ഒന്നിവിടെ ഇടാം. അതിൽ നമ്മുടെ എഴുത്തുകളുണ്ടാവും, എൻ്റെ വരികളുണ്ടാവും, ഞാനതിന് സ്വന്തമായി ട്യൂൺ ചെയ്ത് ചിലപ്പോൾ പാടിയിട്ടുണ്ടാവും, ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടവർ എനിക്ക് പാടി തന്നിട്ടുണ്ടാവും എൻ്റെ വരികൾ കണ്ടിട്ട്. ആ വരികളാവാം ഞാനിടുന്നത്. ഒരുപക്ഷെ ഞാൻ ട്യൂൺ കൊടുത്തതാവാം, അല്ലെങ്കിൽ ഞാൻ ട്യൂൺ കൊടുത്ത് ആരെക്കൊണ്ടും പാടിപ്പിച്ചതാവാം. അങ്ങനെ പല പല രീതിയിൽ ഞാൻ അതുപോലെ പല ഗ്രൂപ്പുകളിലും കവി അരങ്ങുകളൊക്കെ നടത്താറുണ്ട്. എല്ലാ ആഴ്ചയിലും ഒരു പ്രത്യേക ദിവസം കവിത ഇടുന്നു, ആ കവിത മറ്റുള്ളവർ പാടുന്നു. ആ അതിലുള്ളൊരു ആ ആലാപനത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അത് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ അവരെ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ പാടിക്കുന്നു, ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ട്യൂണിലേക്ക് എത്തിക്കുന്നു കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് എനിക്ക് സന്തോഷം തോന്നുന്ന നിമിഷങ്ങളുണ്ട്. അപ്പം ഞാൻ കരുതി അതൊക്കെ ഞാനിവിടെ പകർത്തിയാൽ ഒരുപക്ഷെ എന്നോട് ചേർന്ന് നിൽക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന അവർക്കും എൻ്റെ ആ സന്തോഷ മുഹൂർത്തങ്ങൾ, ആ ഒരു അനുഭൂതി അവർക്കും പകർന്നു കൊടുക്കാൻ പറ്റും. ഒരുപക്ഷെ എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം അവരെൻ്റെ വരികളെയും എൻ്റെ പാട്ടിനെയും അല്ലെങ്കിൽ എൻ്റെ ട്യൂൺ കൊടുക്കുന്ന രീതിയൊക്കെ ഇഷ്ടപ്പെടുന്ന അങ്ങനെ ആവാം. ഇതിപ്പോൾ ഇവിടെ സത്യത്തിൽ എല്ലാം മനസ്സിലാവും. കാരണം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിയ വരികളുടെ മികവ് കൊണ്ടാണോ, അല്ല അത് ഞാൻ കൊടുക്കുന്ന സംഗീതം അതിൻ്റെ മികവ് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ അവരെന്നെ സപ്പോർട്ട് ചെയ്തതെന്ന് ഈ ചാനൽ വഴി നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാനിങ്ങനൊരു ചാനൽ തുടങ്ങി. ഒന്ന് രണ്ട് വീഡിയോ കിട്ടു എന്ന് പറഞ്ഞാൽ എൻ്റെ കലാപ്രവർത്തനങ്ങളെക്കുറിച്ചല്ല, അതിൽ മുഖ്യമായിട്ട് വന്നിട്ടുള്ള എൻ്റെ ജീവിതത്തിലെ ഓരോ ചെറിയ ചെറിയ മുഹൂർത്തങ്ങൾ, ചില സന്തോഷങ്ങൾ, ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അതിൽ എപ്പോഴും വന്നു പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി എപ്പോഴും അതിൽ വരും. അതോടൊപ്പം ഞങ്ങൾക്കാർക്കും ഒഴിച്ചുകൂടാനാവാത്ത നമ്മുടെ സ്വന്തം ഞങ്ങളൊക്കെ ഒരു കൊച്ചുമോനായിട്ട് ഞങ്ങളോടൊപ്പം വളരുന്ന ഒരു ലാബ്രഡോർ എന്ന ഇനത്തിൽപ്പെട്ട ഒരു നായ്ക്കുട്ടിയാണ്. ഒരുപക്ഷേ നമ്മുടെയൊക്കെ മിക്ക കഥകളിലും അവനായിരിക്കും ഇവിടെ ഹീറോ. കാരണം ഒരു മനുഷ്യനിലുപരി നമ്മളെ വീട്ടിലെ ഏറ്റവും ചെറിയ അംഗം, അവന് അങ്ങനെ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യക്കുറവുമില്ല. ഇപ്പോൾ പറഞ്ഞാൽ അവനാണ് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ള ധാരണ വരാം. നമ്മളെ പല ദുഃഖ ഘട്ടങ്ങളിലും നമുക്കൊരു മനസ്സിന് ആശ്വാസം കിട്ടിയത് അവൻ്റെ കളികളും ചിരികളും അവൻ്റെ അവനൊന്ന് തലോടുമ്പോഴൊക്കെയാണ്. ഒരുപക്ഷെ വീടുകളിലൊക്കെ അധികവും അവനെക്കുറിച്ച് വരാം. അപ്പോൾ ഇതിൽ രണ്ട് തരത്തിലുണ്ട്. നായ്ക്കുട്ടികളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ഇഷ്ടപ്പെടുന്നവരുണ്ടെ വീട്ടിൻ്റെ ഉള്ളിൽ വളർത്തരുത് എന്ന് പറയുന്നവരുണ്ടാവും. നായയാണെങ്കിൽ അതൊരു ലിമിറ്റിൽ നമ്മൾ മാറ്റി നിർത്തണം എന്നാവശ്യപ്പെടുന്നവരുണ്ടാവും. അത് പലവരെ ഇഷ്ടങ്ങളാണ്. അത് നമുക്കൊന്നും ശരിയെന്നും തെറ്റെന്നും പറയാൻ പറ്റില്ല, അല്ലേ? എന്തായാലും ഈ നായ്ക്കുട്ടിയെ ഞങ്ങൾ ഞങ്ങളൊരു കൊച്ചുമകനെ പോലെ തന്നെയാണ് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വളർത്താറ് ഞങ്ങളോടൊപ്പം. ഞാൻ പറഞ്ഞു വരുന്നത് ഒരുപക്ഷെ എൻ്റെയൊക്കെ വീടുകളിൽ അവനും പലപ്പോഴുമായിട്ടിങ്ങനെ പ്രത്യക്ഷപ്പെടും. എൻ്റെ കഥകളിൽ ചിലപ്പോൾ അവൻ വരും. അപ്പോൾ അതുകൊണ്ട് അതുകൂടി നിങ്ങളൊന്ന് കണക്കിലെടുത്തിട്ട് വേണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ. കാരണം ഞാൻ കണ്ട കാര്യങ്ങൾ മനുഷ്യനേക്കാൾ കൂടെ നന്ദിയുള്ള, ഒന്നും തിരിച്ച് ആവശ്യപ്പെടാത്ത, എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രത്യുപകാരം കിട്ടും എന്ന പ്രതീക്ഷയില്ലാതെ നമ്മുടെ നിഷ്കാമമായി, നിസ്വാർത്ഥമായി, ആത്മാർത്ഥമായി നമ്മളെ സ്നേഹിക്കുന്ന ഒരേ ഒരു വർഗം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് ഈ ഈ മിണ്ടാപ്രാണി തന്നെയാണ്. അതിൽ നായയാവാം, പൂച്ചയാവാം, പലതാവാം. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നായ്ക്കുട്ടിയാണ്. അവൻ്റെ പേര് ബബിൾസ് എന്നാണ്. ഞങ്ങളെല്ലാം സ്നേഹത്തിൽ ബബിളു എന്ന് വിളിക്കുന്നു. ഞങ്ങളല്ല, ആക്ച്വലി പറഞ്ഞാൽ നാട്ടുകാരാണ് വിളിച്ചു തുടങ്ങിയത്. കാരണം ഇവിടെ മഹാരാഷ്ട്രയിൽ മറാഠിയിൽ ബബ്ലു എന്ന് പറഞ്ഞാൽ കൊച്ചുമോൻ, പൊന്നുമോൻ, അങ്ങനെ സ്നേഹത്തോടെ വിളിക്കുന്നതാണ് ചെറിയ കുട്ടികളെ ബബ്ലു. അപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അവൻ അവരൊക്കെ ആ പേരിട്ടത്. അത് മെല്ലെ മെല്ലെ അവനിപ്പം ബബ്ലുവായി മാറി. ബബിൾസ് നമ്മൾ പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റിൽ മാത്രമുള്ള പേരും പെറ്റ് നെയിമായിട്ട് ബബ്ലു എന്നായി മാറി. അപ്പോൾ എല്ലാവരും അവിടെ വന്ന് പോകുന്നവരും വരുന്നവരൊക്കെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വിളിക്കും ബബ്ലു. അപ്പോൾ അറിയുന്നവരാണ് അവൻ ഓടിച്ചെന്ന് അവരോടൊക്കെ കുറച്ച് ലോക്യം പറഞ്ഞ് വാലാട്ടി തിരിച്ചു വരും. അതതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ നിമിഷങ്ങൾ തന്നെയാണ്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ എന്റെ വരികൾ ഞാനതിന് ട്യൂൺ ചെയ്ത് പാടിയതും അങ്ങനെ പല പല കാര്യങ്ങളാണ് ഇതിലിടുന്നത്. അതിൽ കാക്കയും പൂച്ചയും കുറുക്കനും ചെന്നായിയൊക്കെ വരും. ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ കാര്യങ്ങളും അവരൊക്കെ വരും. അപ്പം എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, എന്റെ ഈ ചാനലിനെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും എനിക്ക് വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് നിങ്ങളെല്ലാവരോടും പറയാനുള്ളത്. എല്ലാവരും എനിക്ക് ആ സപ്പോർട്ട് തരും എന്നൊരു പ്രതീക്ഷയിൽ ഞാൻ ഈ ചാനലുമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഇതുപോലെ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.